എൻ്റെ പേര് ദീപ്തി ആൻ്റണി. ഞാൻ വരുന്നത് ലിറ്റിൽ ഫ്ലവർ ചർച്ച്, കരിമ്പ, പാലക്കാട് നിന്നാണ്. കൃപാസനം ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അമ്മ മാതാവ് തന്നെ വലിയൊരു അനുഗ്രഹം പറയാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഞാൻ 2019 സെപ്റ്റംബറിലാണ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം 2022-ൽ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് സൗദിക്ക് പോയി. കാരണം 3.5 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് ഞാൻ എന്നും ഉടമ്പടി നൊവേന കൂടി ഉടമ്പടി പ്രാർത്ഥന കൂടി തൈലം തൂത്ത് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. മാർച്ച് 9-നാണ് പീരീഡ്സ് ആവുന്നത്, ആയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പ്രഗ്നൻ്റ് ആണ്. പക്ഷേ മാർച്ച് 12 ആയപ്പോൾ എനിക്ക് ശക്തമായ വയറുവേദനയോടുകൂടി പീരീഡ്സ് ആകുകയും ഞാൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു PCOD ഉണ്ട്, അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാട്ടിൽ പോയി നോക്കിയാൽ മതി, ഇവിടെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഏപ്രിൽ 15-ന് വീണ്ടും ടെസ്റ്റ് ചെയ്യും, അതിന് മുൻപായി ഞാൻ 9 ഉടമ്പടി നൊവേന കൂടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് പോസിറ്റീവായി തന്നെ വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ 9 ഉടമ്പടി നൊവേന ഏപ്രിൽ 15-ന് മുമ്പ് ചൊല്ലി തീർത്തു. ഏപ്രിൽ 15-ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിരുന്നു. പിന്നെ ഏപ്രിൽ 16-ന് ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു. അന്ന് സ്കാനൊന്നും ചെയ്തില്ല. ഏപ്രിൽ 18-ന് വീണ്ടും എനിക്ക് രാവിലെ 6 മണിക്ക് സ്വപ്നം കാണുകയാണ്, എനിക്ക് ഇരട്ട കുട്ടികളാണെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്, കുഞ്ഞുങ്ങളെ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എനിക്ക് ഇരട്ടയൊന്നും വേണ്ട, ഒന്ന് മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അടുത്ത മാസത്തെ സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്ത് മരുന്നാണ് കഴിച്ചത്? ഞാൻ പറഞ്ഞു മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പം എത്ര വർഷമായി? ഞാൻ പറഞ്ഞു ഇത് 4-ാമത്തെ വർഷമാണ്. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്നാൽ ദീപ്തിക്ക് ഇരട്ട കുട്ടികളാട്ടോ. ഞാൻ ഉടനെ കണ്ണു മിഴിച്ചിട്ട് ചോദിച്ചു, ഇരട്ടയോ? ഉടനെ ഡോക്ടർ പറഞ്ഞു, അതെ ഇരട്ട കുട്ടികളാ, ഒരു കുഴപ്പവുമില്ല, രണ്ടുപേരുടെയും ഹാർട്ട് ബീറ്റ് നോർമലാണ്, ഒരു കുഴപ്പവുമില്ലെന്ന്. അത് കഴിഞ്ഞും വന്ന് ഞാൻ എന്നും ഈ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നും ഞാൻ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ. കാരണം എനിക്ക് ഛർദി, തലകറക്കം ഇല്ലാത്ത ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എന്ത് ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലിൻ്റെ പടി കയറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്നതിന് എൻ്റെ ശരീരം ഒരു ബുദ്ധിമുട്ടും അമ്മ എന്നെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ 7 മാസവും 15 ദിവസവും കഴിഞ്ഞിട്ടാണ് ഞാൻ സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്. അത്രയും നാളും എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, അയ്യോ ഈ ഒറ്റയ്ക്കാണോ പോകുന്നത്, എങ്ങനെയാവും? അപ്പോൾ ഹസ്ബൻഡ് പോരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു മാതാവുണ്ട് കൂടെ, ഒരു കുഴപ്പവും വരില്ല. ഞാൻ അവിടുന്ന് വിശ്വാസപ്രമാണവും ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടാണ് ഫ്ലൈറ്റിൽ പോകുന്നത്. എനിക്ക് ഒരു കുഴപ്പവും വന്നില്ല. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് 9-ാം മാസം ഒരു സിസേറിയനിലൂടെ എനിക്കൊരു മോനെയും മോളെയും അമ്മ ഒരു കുഴപ്പവും കൂടാതെ തന്നു.
അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു, മോളുടെ തലയ്ക്ക് ഇച്ചിരി വലിപ്പമുണ്ട്, തലച്ചോറിൽ വെള്ളം കെട്ടലായിരിക്കുമെന്ന്. അന്നേരം ഞാൻ ഇതുപോലെ ഉടമ്പടി തൈലം തൂത്ത് വിശ്വാസപ്രമാണം ചൊല്ലി MRI scan ചെയ്തു. MRI സ്കാനിൽ മോൾക്കും ഒരു കുഴപ്പവുമില്ല, നോർമലായിരുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, എനിക്ക് 6 മാസം ഞാൻ മരുന്ന് കഴിച്ചിട്ടും എൻ്റെ ബിലിറൂബിൻ എപ്പോഴും 1.5-ൽ കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഗിൽബർട്ട് സിൻഡ്രമാണ്, അത് ഈ 1.5-ൽ തന്നെ നിൽക്കുകയുള്ളൂ, മാറത്തില്ല എന്ന്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാനും ഉടമ്പടി നൊവേന ചെല്ലാനും തുടങ്ങി. എന്നും തേൻ, ഉടമ്പടി വസ്തുവായ തേൻ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ 1.5 എന്നുള്ളത് 1-ൽ താഴെയായി. ഞാനിപ്പോൾ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് 1-ൽ താഴെയായിരിക്കണം, കാരണം സൗദിക്കൊക്കെ മെഡിക്കലിന് ഈ ബിലിറൂബിനൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ 1-ൽ താഴെയാക്കി അമ്മ എനിക്കും അമ്മ ആ അനുഗ്രഹം എനിക്ക് തന്നു. അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് സൗദിക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് HRD ചെയ്യാനൊരു ഏജൻസി കൊടുത്തു. അവരെ ഞാൻ പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കുക, എൻ്റെ പൈസ പോയി. അവരെ വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല, അവരെ ഒരു റിപ്ലൈയും ഇല്ല. എനിക്ക് ആകെ ടെൻഷനായി, കാരണം സർട്ടിഫിക്കറ്റ് പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പോലീസിൽ കേസ് കൊടുത്തു. അപ്പോൾ 5-6 പ്രാവശ്യം ഞാൻ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി. ലാസ്റ്റ് പോലീസുകാരൻ പറഞ്ഞു, അവരോട് ചോദിച്ചിട്ട് കൊറോണ സമയവും കൂടിയാണ്, അവരെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനെ അറിയത്തില്ലാത്ത ഏജൻസി കൊണ്ട് ഇതുപോലെ കൊടുക്കുമോ എന്ന് ചോദിച്ചു. എനിക്ക് ആകെ ടെൻഷനായി, കാരണം സർട്ടിഫിക്കറ്റാണ്, എന്ത് ചെയ്യുമെന്നോർത്ത്. ഞാൻ എന്നും ഇതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി നൊവേനയും ജപമാലയും ചെല്ലാൻ തുടങ്ങി. കണ്ണീരോടെ മാതാവിൻ്റെ മുമ്പിൽ ജപമാല ചൊല്ലാൻ തുടങ്ങിയതിൻ്റെ ഫലമായി ഒരു ചൊവ്വാഴ്ച അവരെന്നോട് പറഞ്ഞു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞാൻ അയച്ചിട്ടുണ്ടെന്ന്. ബുധനാഴ്ച ഞാൻ ഉപവാസം എടുത്ത് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പം എന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പോസ്റ്റ് ഓഫീസിൽ വന്നിട്ടുണ്ട്, വന്ന് കൈപ്പറ്റിക്കോളെ. അങ്ങനെ അമ്മ ആ അനുഗ്രഹവും എനിക്ക് നൽകി അനുഗ്രഹിച്ചു. കാരുണ്യ പ്രവർത്തികൾ, ഞാൻ എൻ്റെ അടുത്ത് ആകാശപ്പറവ എന്നൊരു വൃദ്ധസദനമുണ്ട്, അവിടെ ആഹാരം കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അരമണിക്കൂർ ബൈബിൾ എന്നുള്ളത് 1 മണിക്കൂർ എനിക്ക് പറ്റുന്ന സമയം അത്രയും ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലും 10 മിനിറ്റെങ്കിലും ബൈബിൾ വായിക്കാതെ ഞാൻ ഉറങ്ങാറില്ല, ജപമാല മുടക്കാറില്ലായിരുന്നു. അത് അമ്മ മാതാവും തിരുക്കുമാരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച രണ്ട് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യമാണിപ്പം ഈ ദിവസങ്ങളിലൊക്കെ. ഇന്നലെയും ഒരു ഇരട്ട കുട്ടികളുടെ സാക്ഷ്യം മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമായിട്ട്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൾ സാക്ഷ്യപ്പെടുത്തുമ്പം എനിക്ക് ഇരട്ട വേണ്ട, ഒന്ന് മതി എന്ന് പ്രാർത്ഥിക്കുവാൻ. അപ്പം അതിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ശൈലിയിൽ നിങ്ങളത് ശ്രദ്ധിക്കണം. കാരണം ഒരു ഉടമ്പടി എടുക്കുന്ന വ്യക്തി മാതാവിനോട് റിലേറ്റ് ചെയ്യുമ്പം അതിപ്പോൾ ഈ സാക്ഷ്യത്തിലെന്നല്ല, ഇവിടെ വരുന്ന സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ വിലയിരുത്തി അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ മനസ്സിലാവും. അവർ സ്വന്തം അമ്മയോട് ഉള്ള പെരുമാറ്റം പോലെ സംസാരത്തിലും പ്രാർത്ഥനയിലുമൊക്കെ ഒരു ശൈലിയിലുമൊക്കെ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പം അത് ഒരു പ്രാർത്ഥനയുടെ ഒരു വളർച്ചയാണ്. ഇങ്ങനൊരു ഇൻറ്റിമേറ്റ് പേഴ്സണൽ റിലേഷൻഷിപ്പ് മാതാവുമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ അല്ലെങ്കിൽ വിശ്വസ്തത പാലിക്കുന്നവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്വപ്നം കണ്ടു എന്ന് പറയുന്നതുമൊക്കെ അപ്പോൾ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് നിങ്ങൾ ഈ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഇതെല്ലാം ക്രമീകരിക്കും. ഇപ്പോൾ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ ഹിതമെല്ലാം സ്വപ്നങ്ങളായിട്ട് അറിയുന്നത് ബൈബിളിൻ്റെ ഒരു ദൈവഹിതത്തിൻ്റെ വലിയൊരു ഉപകരണമായിട്ടപ്പം ഇതെല്ലാം ബൈബിളിലൊക്കെ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് നമ്മുടെ വ്യക്തി അനുഭവമായിട്ട് ബന്ധപ്പെട്ട് മാതാവ് ഇങ്ങനെ ക്രമീകരിച്ച് തരുന്നത് തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്തു കൈമാറ്റം ഈ ഉടമ്പടിയിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇതിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പിന്നീടും വ്യക്തിപരമായിട്ടുണ്ടായ അനുഭവത്തിലൊക്കെയും മാതാവിനോട് പ്രാർത്ഥിച്ചു മുമ്പോ ഒക്കെ അനുഭവം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം ജീവിതത്തിൽ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വ്യക്തിപരമായിട്ടൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇത്രയും പ്രാർത്ഥിച്ചൊരുങ്ങി കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇവർക്ക് ഈ കുടുംബത്തിന് നല്ല ബോധ്യമുണ്ട് ഇത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. വേറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി എന്നൊരു വലിയൊരു അത്ഭുതമായി പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരുപാട് വലിയ സാക്ഷ്യങ്ങൾക്ക് ഈ കുടുംബവും ഒപ്പം ഇവരുടെ ചുറ്റുമുള്ളവരും ഒക്കെ വലിയൊരു കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമുക്ക് ദാനമായി നൽകിയ ഈ കുഞ്ഞുങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.